നമസ്കാരം, മലബാർ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ലക്ഷ്യം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തൽ. കൊയിലാണ്ടി നഗരത്തിലെ മെയിൻ തപാൽപ്പെട്ടി ഈ ടോയ്ലറ്റിനിടയിൽ കുടുങ്ങി ഉപകരിക്കാതെ പോകുന്നു. കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഭൂതത്താൻകുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തനക്ഷമമായില്ല. പദ്ധതി തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷങ്ങൾ. പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന് നാടെങ്ങും സന്ദേശ പ്രചാരണം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആരോഗ്യവകുപ്പ്. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണി തുടങ്ങി. വരാൻ പോകുന്ന നാഷണൽ ഗെയിംസിന്റെ മുന്നോടിയായാണ് സ്റ്റേഡിയം പുതുക്കുന്നത്.
കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായുള്ള അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ഒരാഴ്ചയായി തുടങ്ങിയ പണി പത്തു മാസങ്ങൾക്കകം തീർക്കുമെന്നാണ് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ കമ്പനിയാണ് പണി കരാറേറ്റിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കാൻ പോകുന്ന നാഷണൽ ഗെയിംസിനായാണ് സ്റ്റേഡിയം ഒരുക്കുന്നത്. പണി തീരുന്നതോടുകൂടി കൂടുതൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലവും കളിക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കപ്പെടും. ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നവീകരണത്തിന്റെ പ്രധാന ലക്ഷ്യം. അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന വിവിധ മത്സരങ്ങൾ ഇതോടെ ഇവിടെ വെച്ച് നടത്താൻ കഴിയുന്ന തരത്തിലാണ് പ്രവൃത്തി നടക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഇവിടെ നവീകരണം പൂർത്തീകരിക്കുന്നത്.
കൊയിലാണ്ടി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ള നഗരത്തിലെ പ്രധാന തപാൽപ്പെട്ടി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്നില്ലെന്ന് പരാതി. കൊയിലാണ്ടി പഴയ സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഈ ടോയ്ലറ്റുകൾക്കിടയിൽ തപാൽപ്പെട്ടി ആരും കാണാതെ പോവുകയാണ്.
കൊയിലാണ്ടി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ള നഗരത്തിലെ പ്രധാന തപാൽപ്പെട്ടി ഉപയോഗയോഗ്യമല്ലാതായതായി പരാതി. പഴയ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഈ തപാൽ പെട്ടിക്ക് ഇരുവശവും നഗരസഭാ അധികാരികൾ ഈ ടോയ്ലറ്റ് സ്ഥാപിച്ചതോടെയാണ് പ്രയാസങ്ങൾ ആരംഭിച്ചത്. നഗരത്തിലെ മെയിൻ തപാൽ പെട്ടി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഇതിൽ ഇപ്പോൾ കത്തുകൾ നിക്ഷേപിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഈ ടോയ്ലറ്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് തപാൽ പെട്ടി മാറ്റി സ്ഥാപിക്കാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെടാതിരുന്നതും പോസ്റ്റ് ബോക്സ് ഒഴിവാക്കി ഈ ടോയ്ലറ്റ് സ്ഥാപിക്കാൻ നഗരസഭാ അധികൃതർ തയ്യാറാവാതിരുന്നതുമാണ് ഈ പ്രധാന തപാൽ പെട്ടി ഒഴിവാക്കപ്പെടാൻ കാരണമാവുന്നത്.
കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഭൂതത്താൻകുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തനക്ഷമമാവാത്തത് പ്രദേശത്തെ കുടുംബങ്ങൾക്ക് കനത്ത പ്രയാസമായി മാറുന്നു. വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതാണ് പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കാതിരിക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.
കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഭൂതത്താൻകുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തനക്ഷമമാവാത്തത് പ്രദേശത്തെ നൂറിൽ പരം കുടുംബങ്ങൾക്ക് കനത്ത പ്രയാസമായി മാറുന്നു. രണ്ടായിരത്തി രണ്ടിൽ ജലനിധിയിൽപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച ഈ പദ്ധതി ഗുണഭോക്തൃ വിഹിതം കൂടി ചേർത്തുകൊണ്ടാണ് പദ്ധതിക്കുള്ള ഫണ്ട് സമാഹരണം നടത്തിയത്. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഇത്തരത്തിൽ ഇരുപത്തിയേഴ് പദ്ധതികൾ പൂർത്തീകരിച്ചെങ്കിലും നാലെണ്ണം മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ജലനിധി പദ്ധതിയിൽ കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ പദ്ധതി വഴി ജനങ്ങൾക്ക് യാതൊരു ഉപകാരവും ഉണ്ടാവുന്നില്ലെന്നും പറയപ്പെടുന്നു. വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതാണ് പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കാതിരിക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. വൈദ്യുതി കണക്ഷൻ ലഭിക്കുമ്പോഴേക്കും ഉപകരണങ്ങൾ തുരുമ്പെടുക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഏകദേശം രണ്ടായിരത്തി രണ്ടിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം റുപ്യ ചിലവാക്കിക്കൊണ്ടാണ് ഈ പൂവത്താങ്കുന്ന് കുടിവെള്ള പദ്ധതി എന്നുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പദ്ധതിയിൽ ഈ വെള്ളം അന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകൾ അറുപത്തിമൂന്ന് പേരാണ്. ഏകദേശം നൂറോളം ആളുകൾ ഈ കുടിവെള്ള പദ്ധതി ഓപ്പണായാൽ കുടിവെള്ളം വേണ്ടവരുണ്ട്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷത്തിൽ ഏറെയായിട്ടിപ്പോൾ ഈ കുടിവെള്ള പദ്ധതിക്ക് നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അധികൃതർ ഓരോ ആളുകളോടും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വീതം ഇതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി പൈപ്പിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ആളുകൾ ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് അധികൃതരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളം എന്താണ് എത്താത്ത എത്താത്തത് ഈ സമയത്ത് വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി അധികൃതർക്ക് സാധിക്കുന്നില്ല. ഇന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അഗസ്റ്റ്യൻ കാരക്കടയും അതുപോലെ പൂനാട്ട് കുഞ്ഞ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാളുകളാണ് അന്നത്തെ ഈ നിർമ്മാണ കമ്മിറ്റിയിൽ ഈ ടാങ്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പൈപ്പ് ഇടാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പൈസ വാങ്ങിയിട്ടുള്ളതും ഈ കുടിവെള്ള പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളോട് നേരിട്ട് സമീപിച്ച് അവരുടെ കാര്യങ്ങൾ നേരിട്ട് ചെയ്തിട്ടുള്ളത് ഈ ആളുകളാണ്. ഇപ്പോൾ ഈ ആളുകൾ ഭരിക്കുന്ന സമയത്ത് പോലും ഈ കുടിവെള്ള പദ്ധതി വേണ്ട രീതിയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് നിരവധി സമരപരിപാടികളും കാര്യങ്ങളും നടന്നിരുന്നു. ഇപ്പോൾ അവർ പറയുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ ട്രാൻസ്ഫോമർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഇവിടെ ഈ മോട്ടോർ വെച്ച് ഇവിടുന്ന് വെള്ളം അടിക്കാൻ സാധിക്കാത്തത്. അതിന് ട്രാൻസ്ഫോമറിൻ്റെ കാര്യത്തിൽ വേണ്ട തീരുമാനമാകുന്നവരെ നിങ്ങൾ ക്ഷമിക്കണമെന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ പറഞ്ഞു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ആ പിന്നെ പറഞ്ഞു വന്നിരുന്ന പല്ലവി തന്നെ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കുടിവെള്ള പദ്ധതിയുടെ പദ്ധതി പിന്നെ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വളരെ ഒരു വളരെ ഒരു എന്താ പറയുക, ശോചനീയമായ അവസ്ഥയാണ് ഈ ഈ നാട്ടിൽ ഈ കുടിവെള്ള കാര്യത്തിനുള്ളത്.
ജനുവരി ഇരുപതിന് സംസ്ഥാന തലത്തിൽ നടക്കുന്ന പോളിയോ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായുള്ള തുള്ളിമരുന്നിന്റെ പ്രചരണാർത്ഥം കൊയിലാണ്ടി, പൂക്കാട്, കോട്ടൂർ പ്രദേശങ്ങളിൽ സന്ദേശയാത്രകൾ സംഘടിപ്പിച്ചു.
ജനുവരി ഇരുപതിന് സംസ്ഥാന തലത്തിൽ നടക്കുന്ന പോളിയോ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായുള്ള തുള്ളിമരുന്നിന്റെ പ്രചരണാർത്ഥം കൊയിലാണ്ടി, പൂക്കാട്, കോട്ടൂർ പ്രദേശങ്ങളിൽ സന്ദേശയാത്രകൾ സംഘടിപ്പിച്ചു. കൊയിലാണ്ടിയിൽ കാലത്ത് നടന്ന പദയാത്രയിൽ municipal chairperson K Shantha teacher, ജനപ്രതിനിധികൾ, ആശുപത്രി superintendent Sachin Babu, doctor K B Satheesh, വിദ്യാലയ അധികൃതർ, വിദ്യാർത്ഥികൾ, സ്കൗട്ട്, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബാൻഡ് മേളം, മുത്തുക്കുടകൾ എന്നിവ സന്ദേശയാത്രയ്ക്ക് മാറ്റുകൂട്ടി. കോട്ടൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ച പ്രചാരണ ജാഥയിൽ panchayat president T K Sreedharan, scout, Janasree, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. A D S, C D S ചെയർപേഴ്സൺമാരും പങ്കാളികളായി. പോളിയോ വിതരണത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചതായി ആരോഗ്യ വകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രധാന കേന്ദ്രങ്ങളിൽ വെച്ച് കാലത്ത് മുതൽ പോളിയോ വിതരണം ആരംഭിക്കും.
നന്ദി ടോൾ ഗേറ്റിന് സമീപം ടിപ്പർ ലോറിയും ഒമ്നി വാനും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. വാനിലുണ്ടായിരുന്ന കുടക് സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ടിപ്പർ ലോറി റോഡരികിലേക്ക് മറിയുകയും ചെയ്തു. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരിടവേള.
ആത്മാർത്ഥ ബന്ധങ്ങൾ എന്നും നിലനിൽക്കും. ഇഷാന ഗോൾഡ്, കോഴിക്കോട്, ബാലുശ്ശേരി, നാദാപുരം.
കാൽ നൂറ്റാണ്ടായി ജനവിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് സ്വർണ്ണാഭരണ വിപണന രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച Savitha jewellery. Nine one six സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ കർശനമായ മേൽനോട്ടത്തിൽ ഈടുറപ്പോടുകൂടി വിവിധ മോഡലുകളിലും ഡിസൈനിലും ഇഷ്ടത്തിനൊത്ത സെലക്ഷനോടുകൂടി നിർമ്മിച്ചു നൽകുന്ന മേപ്പയ്യൂരിന്റെ ആദ്യത്തെ സ്വർണ്ണാഭരണശാല Savitha jewellery, Meppayur. Phone zero four nine six two six seven six two four three.
വാർത്തകൾ തുടരുന്നു. കീഴരിയൂർ കണ്ണോത്ത് യു പി സ്കൂളിലെ പച്ചക്കറി വിളവെടുപ്പ് ഉദ്ഘാടനം കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത് president advocate K K Lakshmi Bai നിർവഹിച്ചു. Panchayat vice president C Haridharan master അധ്യക്ഷനായിരുന്നു.
കീഴരിയൂർ കണ്ണോത്ത് യു പി സ്കൂളിലെ പച്ചക്കറി വിളവെടുപ്പ് നടന്നു. കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത് president advocate K K Lakshmibai വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മത്സര ബുദ്ധിയോടെ മറ്റു സ്കൂളിനെക്കാട്ടും മികച്ച സ്കൂള് എന്ന അംഗീകാരം കൂടി ഈ നമ്മുടെ കണ്ണോത്ത് സ്കൂളിന് കിട്ടിയിരിക്കുകയാണ്. കാരണം കുട്ടികളുടെ തുടർച്ചയായുള്ള ഈ കൃഷിയോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ കൃഷിയോടുള്ള ഇഷ്ടം വളരെ കൂടുതലാണ്. അപ്പം എന്തായാലും ഇങ്ങനെ കൃഷി നമ്മളെ സ്കൂളിൽ ചെയ്യുന്നത് പോലെ തന്നെ കുട്ടികളും അവരുടെ രക്ഷിതാവും കൂടി അവരവരുടെ വീട്ടിലും ഇങ്ങനെ ഒരു കാർഷിക ക്ലബിലെ പോലെ തന്നെ ഇത് കൃഷി ഉൽപാദനം അല്ലെങ്കിൽ ചീരയും മറ്റു പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
വിദ്യാർത്ഥികൾ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നടത്തിയ ചീര, കയ്പ, വെണ്ട തുടങ്ങിയ കൃഷികളാണ് ഇക്കഴിഞ്ഞ ദിവസം വിളവെടുത്തത്. Panchayat vice president C Harindran master ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കൃഷി officer Smitha Nandini, M Suresh master, P Abdurahman, K Divakaran, school leader Vishnumaya, Geetha teacher എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. പൂവങ്കണ്ടിത്താഴ അബ്ദുൾ സലാം കൃഷി ചെയ്യാൻ അനുവദിച്ച സ്ഥലത്താണ് പച്ചക്കറി കൃഷികൾ നടത്തിയത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രചാരണ ജാഥയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ നേതാക്കൾ സംസാരിച്ച പ്രചരണ ജാഥയ്ക്ക് ഷംസുദ്ദീൻ കമ്മന നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രചാരണ ജാഥയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. സംസ്ഥാന സമ്മേളനത്തിന്റെയും ജില്ലാ സമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ജാഥയിൽ വിവിധ നേതാക്കൾ സംസാരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ കമന നേതൃത്വം കൊടുക്കുന്ന ജാഥയ്ക്ക് കീഴരിയൂർ, ഇരിങ്ങത്ത്, പയ്യോളി ബസാർ, മുയിപ്പോത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. T M Balan, P M Kunhabdulla, R K Moosa, Rajan Othiyath തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികളുമായാണ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ മുന്നോട്ട് പോകുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. വൻകിട കോർപ്പറേറ്റുകൾക്ക് പച്ച പരവതാനി വിരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇതിനെതിരെ താക്കീതായി വ്യാപാരി സമൂഹം ഉണരണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പുതിയങ്ങാടി പുത്തൻകുളങ്ങരയിൽ ആടുകളെ അജ്ഞാത ജീവി കൊന്നു തിന്ന സംഭവത്തിൽ അധികൃതർ അനാസ്ഥ കാണിക്കുന്നതായി പരാതി. സംഭവത്തിന് ശേഷം ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആടുകളുടെ ഇൻഷുറൻസ് പോലും ലഭിച്ചിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നു.
പുതിയങ്ങാടി പുത്തൻകുളങ്ങര ഖദീജയുടെ വീട്ടിൽ നിന്ന് മൂന്നാഴ്ചകൾക്ക് മുൻപ് അജ്ഞാത ജീവികൾ ആടുകളെ കൊന്ന സംഭവത്തിൽ പോലീസും കോർപ്പറേഷൻ അധികാരികളും ശ്രദ്ധ ചെലുത്തുന്നില്ലെന്ന് പ്രദേശവാസികളും ഖദീജയും പറയുന്നു. മൂന്നാഴ്ചകൾക്ക് മുൻപാണ് ഖദീജയുടെ വീട്ടിലെ രണ്ട് വലിയ ആടുകളെയും മൂന്ന് ചെറിയ ആടുകളെയും അജ്ഞാത ജീവി എന്ന് കരുതപ്പെടുന്ന ഏതോ മൃഗം പൂട്ടിയിട്ട കൂട് തകർക്കാതെ ആടുകളെ പുറത്തെടുത്ത് കൊന്നു തിന്നത്. കൂട് തകർക്കാതെ പൂട്ടിയ ഭാഗം തുറന്നാണ് ആടുകളെ പുറത്തെടുത്തത് എന്ന കാര്യം കൊന്നത് അജ്ഞാത ജീവികൾ തന്നെയാണോ എന്ന സംശയവും ജനിപ്പിക്കുന്നു.
അർദ്ധരാത്രി എന്തോ ശബ്ദം കേട്ട് പുറത്തെത്തിയ ഖദീജ കണ്ടത് തന്റെ വളർത്തുമൃഗങ്ങളുടെ ആന്തരിക അവയവങ്ങൾ വരെ പുറത്താക്കി കൊന്നിട്ട കാഴ്ചയാണ്. സംഭവം നടന്ന വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കെ വി ആറിന്റെയും ആകാശവാണിയുടെയും ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ വൻകാട്ടിൽ താമസിക്കുന്ന അജ്ഞാത ജീവികൾ ഇടയ്ക്ക് ഇവിടെ വീടുകളിലേക്ക് വരാറുണ്ടെന്നും അവയാവാം ആടുകളെ കൊന്നതെന്നും ഇവർ കരുതുന്നു. ഈ കാട് വെട്ടിത്തെളിക്കാത്തത് ഇവിടുത്തുകാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പൊക്കത്തിൽ പന്തലിച്ച് വളരുന്ന കാടും മരങ്ങളുമാണ് ആകാശവാണിയുടെ സ്ഥലത്തുള്ളത്. ഇവിടെ പെരുമ്പാമ്പ് വരെയുള്ള ജീവികളുണ്ടെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ഈ വനംവകുപ്പിൽ പിന്നെ ചാനലുകാരും പത്രക്കാരും എത്രയോ ആൾക്കാർ വന്നിരിക്കുന്നു.
ഉം. ഉം. ഉം.
എല്ലാവരും വന്ന് അന്നേരത്തെ അതൊക്കെ കഴിഞ്ഞ് പോകുക എന്നല്ലാണ്ട് എനിക്ക് യാതൊരു ഒന്നും ഒന്നും വന്ന് കോർപ്പറേഷനിൽ ഒക്കെ വന്നിരിക്കുന്നു.
ഇല്ല, പോലീസ് വന്നിട്ട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഉം.
കോർപ്പറേഷൻ്റെ ആൾ വന്നിട്ടാണ് ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ ആ ഒരു അന്യ പിന്നെ ഇത് കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ വന്നിട്ട് പിന്നെ ചെയ്തു.
ഓൻ അന്വേഷിക്കുന്നു. ഉം. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ എന്താ പറഞ്ഞേ? ഉം. ഉം.
എത്രയോ എന്തൊക്കെയോ ചെയ്ത് വരികയും പറയുകയും അന്വേഷിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ആനുകൂല്യം ഇതുവരെ ഉണ്ടായിട്ട് ഒരാൾ അന്വേഷിക്കാൻ വന്നിട്ട് ഒന്നുമില്ല.
ഇൻഷൂർ ഇൻഷുറൻസ് എന്താ തുക കിട്ടിയോ?
ഇൻഷൂർ ഇൻഷൂർ കാത് കുത്തിക്കുന്നല്ലാണ്ട് എനിക്കൊരു പേപ്പർ തരിക, അതിൻ്റെ പേര് ചോദിക്കുക, എനിക്ക് എന്തെങ്കിലും മറുപടി എന്തെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. അത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് അങ്ങനെ വന്നത്. ഇൻഷൂറിൻ്റെ കാത് കുത്തിയാൽ കിടക്ക എൻ്റെ അടുത്തുണ്ട്.
ഉം.
ഡോക്ടർ റെഡ്ഡീസ് ഫൗണ്ടേഷനും കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയും സംയുക്തമായി തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്കായി കരിയർ മേള സംഘടിപ്പിച്ചു. Kerala real estate workers union Perambra area committee general body യോഗം ഞായറാഴ്ച കാലത്ത് നിർമ്മാണ ഓഡിറ്റോറിയത്തിൽ നടക്കും. K Muraleedharan M L A യോഗം ഉദ്ഘാടനം ചെയ്യും. കൂരാച്ചുണ്ട് കാറ്റുള്ളമല സെന്റ് മാരീസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, വിശുദ്ധ കുർബാന, സെമിത്തേരി സന്ദർശനം എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് നടന്ന കലാസന്ധ്യയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കാറ്റുള്ളമല സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് വെള്ളിയാഴ്ച തുടക്കമായി. ഇതിന്റെ ഭാഗമായി തിരുനാൾ പതാക ഉയർത്തൽ, വിശുദ്ധ കുർബാന, സെമിത്തേരി സന്ദർശനം എന്നിവ നടന്നു. തുടർന്ന് സന്ധ്യയ്ക്ക് നടന്ന കലാസന്ധ്യയിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ശനിയാഴ്ച ആഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുനാൾ കുർബാന, ലതീത്ത് എന്നിവ നടക്കും. തിരുകർമ്മങ്ങൾക്ക് ഫാദർ മാത്യു മുളയോലിൽ നേതൃത്വം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, തിരുനാൾ സന്ദേശം എന്നിവ നടക്കും. ഫാദർ ജെയിംസ് ചെല്ലങ്കോട്ട് നേതൃത്വം നൽകും.
ഒരിടവേള കൂടി.
ആത്മാർത്ഥ ബന്ധങ്ങൾ എന്നും നിലനിൽക്കും. ഇഷാന ഗോൾഡ്, കോഴിക്കോട്, ബാലുശ്ശേരി, നാദാപുരം.
Kalyan Sari Smart Singer, a musical reality show. Kalyan Sari Smart Singer വിജയികൾക്ക് ലഭിക്കുന്നു ഒന്നാം സമ്മാനമായി സ്മാർട്ട് ഹോംസ് പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ് നൽകുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന അപ്പാർട്ട്മെന്റ്. രണ്ടാം സമ്മാനമായി K V R Dream Vehicles നൽകുന്ന അഞ്ച് ലക്ഷം രൂപ വില വരുന്ന കാർ. മൂന്നാം സമ്മാനമായി സ്കൈ ഗോൾഡ് നൽകുന്ന രണ്ടര ലക്ഷം രൂപ വില വരുന്ന സ്വർണം.
വാർത്തകൾ തുടരുന്നു. നിർമ്മാണ തൊഴിലാളി union C I T U വിഭാഗം കൊയിലാണ്ടി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊയിലാണ്ടിയിൽ പൊതുയോഗം നടന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വ്യാപകമാവുന്ന ആക്രമണങ്ങളിൽ ജനശ്രദ്ധ ക്ഷണിക്കാനായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. K Dasan M L A ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളി union C I T U വിഭാഗം കൊയിലാണ്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പൊതുയോഗം K Dasan M L A ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ എത്രയെത്ര സ്ത്രീപീഡനത്തിന്റെ കഥകളാണ് ഈ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സാധാരണ സ്ത്രീകൾക്ക് പകൽ പോലും തെരുവിലിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ കണ്ടല്ലോ, ഇവിടെ നടന്നു പോകുന്ന കുട്ടികളെ ബലമായി പിടിച്ച് ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയിക്കുകയാണ്. പല സ്ഥലങ്ങളിലും തീവണ്ടിയിൽ കയറി അവിടെ അക്രമം നടത്തി എന്നിട്ട് കൊന്നു തള്ളുക. ഇതെല്ലാം നിത്യസംഭവങ്ങളായി ഓരോ ദിവസവും നമ്മൾ പത്രം വായിക്കുമ്പോ വലിയ വെണ്ടക്ക തലക്കെട്ടുകൊണ്ടല്ലേ ഈ വാർത്തകൾ നിരത്തുന്നത്. കേരളത്തിലെ സ്ത്രീകളുടെ അഭിമാനത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് കുട്ടികളെ, ആറ് മാസം പോലും പ്രായമില്ലാത്ത കുട്ടികളെയും മൂന്ന് വയസ്സ് വയസ്സുള്ള കുട്ടികളെയും എന്നിട്ടൊരു
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വളർന്നുവരുന്ന ആക്രമണത്തിൽ ജനകീയ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. എം പത്മനാഭൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ അധ്യക്ഷ K Shantha teacher, area secretary K K Muhammad, P Bhaskaran എന്നിവർ സംസാരിച്ചു. എം കെ ഭാസ്കരൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്കെതിരെ സംഘടിതമായ ജനകീയ ശക്തി ഉയർന്നു വരണമെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു.
പുതിയങ്ങാടി മുതൽ കുണ്ടൂപ്പറമ്പ് വരെയുള്ള റോഡിന്റെ പണിയിൽ പി ഡബ്ല്യു ഡി അനാസ്ഥ കാണിക്കുന്നതായി പരാതി. റോഡ് പണിക്കായി എത്തിച്ച അസംസ്കൃത വസ്തുക്കൾ കുഴികളിൽ വെറുതെ ഇട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ.
പുതിയങ്ങാടിയിൽ നിന്നും കുണ്ടൂപ്പറമ്പിലേക്കുള്ള റോഡിന്റെ നവീകരണ പ്രവൃത്തിയിൽ പി ഡബ്ല്യു ഡി അനാസ്ഥ കാണിക്കുന്നതായി പരാതി. വർഷാവർഷം ടാറിംഗ് നടത്തുമെങ്കിലും മഴയാവുമ്പോഴേക്കും വൻ കുഴികളാണ് ഇവിടെ ഉണ്ടാവുക. I T I പരിസരങ്ങളിലും ആകാശവാണിയുടെ പരിസരങ്ങളിലും മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. റോഡ് പണിക്കായി മാസങ്ങൾക്ക് മുൻപ് അസംസ്കൃത വസ്തുക്കൾ റോഡരികിൽ ഇറക്കിയിട്ടുണ്ടെങ്കിലും പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇത്തരം മെറ്റൽ കുഴിയുള്ള ഭാഗങ്ങൾ നാട്ടുകാർ തന്നെ ഇട്ടിരിക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. പി ഡബ്ല്യു ഡി റോഡ് പണിയിൽ അനാസ്ഥ കാണിക്കുന്നതിനെതിരെ പല രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ഇതിനൊന്നും യാതൊരു പ്രതികരണവും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അധികാരികൾ അലംഭാവം കാണിക്കുന്നതിനെതിരെ സമീപകാലത്ത് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
പന്തലായനി ബി ആർ സി സർവശിക്ഷ അഭിയാന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്കായി കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. കൊയിലാണ്ടി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശാന്ത ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പന്തലായനി ബി ആർ സി സർവശിക്ഷാ അഭിയാന്റെ ആഭിമുഖ്യത്തിൽ കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. Koyilandy government girls higher secondary സ്കൂളിൽ നടന്ന പരിപാടി Koyilandy municipal chairperson K Shantha teacher ഉദ്ഘാടനം ചെയ്തു.
അതൊരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആ പദ്ധതി ഞങ്ങൾ അയച്ചിട്ടുള്ളത്. ഈ വർഷം പിന്നെ നമ്മളെ സംബന്ധിച്ചൊരു രണ്ട് മാസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂൾ പൂട്ടും. സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരാൻ എളുപ്പമാണ്. സ്കൂൾ വരാതെ തന്നെ നിങ്ങൾക്ക് ഈ പരിശീലനത്തിന് വരാൻ കഴിയും. ഈ വർഷം കൊണ്ട് അവസാനിക്കുന്ന പദ്ധതി എന്നുള്ള നിലയ്ക്കല്ല, തുടർന്ന് കൊണ്ടുപോകുന്ന പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് നഗരസഭ ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ പരിപാടി പ്രഖ്യാപിക്കാനുള്ള മറ്റൊരു കാര്യം, ഈ നഗരസഭയിലെ പ്രധാനപ്പെട്ട സ്കൂളായ Koyilandy government girls higher secondary സ്കൂളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കായിക രംഗത്ത് ദേശീയ താരത്തെയും അതേപോലെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ കഴിയുന്ന താരത്തെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു സ്കൂളാണ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത്തരം
P T A president advocate K Sathyan അധ്യക്ഷനായിരുന്നു. ഹെഡ്മാസ്റ്റർ വി പി രാമചന്ദ്രൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Koyilandy B P O Premachandran master, ward councillor Sudha Kizhakkepattu, P Baburaj, M A Sudheerdas എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളെയാണ് പരിശീലനത്തിനായി പങ്കെടുപ്പിക്കുന്നത്. കരാട്ടെ ഇൻസ്ട്രക്ടർ പയ്യോളി സുനിൽകുമാറാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രചരണ ജാഥയ്ക്ക് അരിക്കുളത്ത് സ്വീകരണം നൽകി. മേലമ്പത്ത് വാസു അധ്യക്ഷനായിരുന്നു. T M Balan, C M Balan എന്നിവർ സംസാരിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കോഴിക്കോട് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും ഇത്തരത്തിലുള്ള വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കേരളത്തിലെ പതിനാല് ജില്ലകളിലും രണ്ടു മാസം കൊണ്ട് ജില്ലാ സമ്മേളനം നടത്തുന്ന ഏക ഒരു സംഘടന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയായിരിക്കുമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒരു മതസംഘടനകൾക്കോ വേറെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സംഘടനകൾക്കും കഴിയാത്ത അത്രക്കും വലിയ രീതിയിൽ സെറ്റപ്പുള്ള ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് നിങ്ങളെ ധരിപ്പിക്കുകയാണ്. യൂണിറ്റുകൾ മുതൽ സംസ്ഥാനം വരെ ഒരു ബട്ടൺ അമർത്തിയാൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അതിന്റെ ഒരു തെളിവാണ് ഈ ചെറിയ പത്ത് കച്ചവടമുള്ള ഈ ടൗണിലടക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശക്തമത്തമായ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്ന് നടക്കുന്ന പ്രചരണ ജാഥയ്ക്ക് കിട്ടിയ വലിയ രീതിയിലുള്ള സ്വീകരണം.
ഇനി ഉത്സവ വാർത്തകൾ. കൊടക്കാട്ടുമുറി ശ്രീ ദൈവത്തുങ്കാവ് പരദേവതാ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച ഇളനീരാട്ടം, കാവ് തീണ്ടൽ, വെടിക്കെട്ട്, തിറയാട്ടം എന്നിവ നടക്കും. ഉത്സവം ഈ മാസം ഇരുപത്തിരണ്ടിന് സമാപിക്കും. കൊയിലാണ്ടി പയറ്റുവളപ്പിൽ ശ്രീദേവി ക്ഷേത്ര മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. മുചുകുന്ന് ശ്രീ കോട്ട കോവിലകം ക്ഷേത്രം ആറാട്ട് മഹോത്സവത്തിന്റെ ധനസമാഹരണം ആരംഭിച്ചു. ആദ്യ സംഭാവന കണ്ടിയിൽ കരുണനിൽ നിന്നും ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റ് പട്ടേരി ദാമോദരൻ ഏറ്റുവാങ്ങി. പേരാമ്പ്ര ശ്രീശാല ക്ഷേത്രോത്സവവും ഫെസ്റ്റും തുടങ്ങി. ഉത്സവത്തിന്റെ ഭാഗമായി കമ്പ്രത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ പ്രവേശിച്ചു. തുടർന്ന് ചുറ്റമ്പല സമർപ്പണവും ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ നിർവഹിച്ചു. വിളയാട്ടൂർ നടുക്കണ്ടി ശ്രീ ഭഗവതി തിറ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷവരവുകൾ ക്ഷേത്രത്തിൽ സമാപിച്ചു. തെയ്യം, തിറ തുടങ്ങിയ കലാരൂപങ്ങൾ ആഘോഷവരവുകളെ ആകർഷകമാക്കി. നടുവത്തൂർ കുറുമയിൽ താഴ കേളോത്ത് മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടികൾ ഫെബ്രുവരി ഒന്നിന് ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ, പയങ്കുറ്റി, കുട്ടികളുടെ കലാപരിപാടികൾ, നാടകം എന്നിവ നടക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ലക്ഷ്യം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തൽ.
കൊയിലാണ്ടി നഗരത്തിലെ മെയിൻ തപാൽപ്പെട്ടി ഈ ടോയ്ലറ്റിനിടയിൽ കുടുങ്ങി ഉപകരിക്കാതെ പോകുന്നു. കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ ഭൂതത്താൻകുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തനക്ഷമമായില്ല. പദ്ധതി തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷങ്ങൾ. പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന് നാടെങ്ങും സന്ദേശ പ്രചാരണം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആരോഗ്യവകുപ്പ്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.